ഇന്ന് 2021 സെപ്റ്റംബർ 10. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഴിഞ്ഞ 2 ദിവസങ്ങളായി നാം വലിയ ആരവങ്ങളുടെയും ആക്രോശങ്ങളുടെയും നടുവിലാണ്. പാലാ പിതാവ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് തന്റെ രൂപതാതിർത്തിക്കുള്ളിൽ ഒരു ഇടവക ദേവാലയത്തിൽ വിശ്വാസികളെ അഭിസംബോധന ചെയ്ത് ഇന്ന് കേരള സമൂഹം, വിശിഷ്യ വിശ്വാസികളുടെ സമൂഹം അഭിമുഖീകരിക്കുന്ന വളരെ ഗൗരവമേറിയ ഒരു വിപത്തിനെ കുറിച്ച് മുന്നറിയിപ്പ് നൽകി. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്ന് പോരാടിയാൽ മാത്രമേ, ഒരുമിച്ച് നിന്ന് അധ്വാനിച്ചാൽ മാത്രമേ ഈ ഒരു മഹാവിപത്തിൽ നിന്ന് നമ്മുടെ സമൂഹത്തെ രക്ഷിക്കാൻ കഴിയുകയുള്ളൂ. മയക്കുമരുന്ന് ഉപയോഗിച്ചുള്ള തീവ്രവാദ പ്രവർത്തനം, ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തൊട്ട് മുമ്പ് ഒരു മണിക്കൂർ മുമ്പ് ഇതാ ഒരു പുതിയ വാർത്ത നമ്മുടെ ഒരു മുഖ്യധാര മാധ്യമ ചാനൽ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഒരു റാക്കറ്റ്, ഒരു ശൃംഖല, പ്രത്യേകിച്ച് 2 ചെറുപ്പക്കാര് കൊല്ലത്തുള്ളൊരു യുവതിയെ കോഴിക്കോട് വെച്ച് നശിപ്പിച്ച് വലിയൊരു ഒരു അരാജകാവസ്ഥയിൽ ആ യുവതിയുടെ ജീവിതത്തിലെ നാശത്തിലേക്ക് തള്ളിവിട്ടൊരു വാർത്ത. മയക്കുമരുന്ന് ശൃംഖല, പ്രത്യേകിച്ച് മയക്കുമരുന്ന് ഉപയോഗിച്ചുള്ള തീവ്രവാദ പ്രവർത്തനം കേരളത്തിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കേരളത്തിൽ മാത്രമല്ല, ലോകം മുഴുവനുമുള്ളൊരു വിപത്താണിത്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലധികമായി ലോക നേതാക്കന്മാർ ഇതിനെക്കുറിച്ച് വളരെ ഗൗരവത്തിൽ ചിന്തിക്കുകയും നടപടിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ 3 വർഷത്തിന് മുമ്പ് യൂറോപ്യൻ പ്രത്യേകിച്ച് ഇതിനോട് ബന്ധപ്പെട്ട കമ്മീഷൻ ഇതിനുവേണ്ടി ഗൗരവത്തിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിലാണ് അഭിവന്ദ്യ പിതാവ് കേരളത്തിലെ വിശ്വാസികൾ, പ്രത്യേകിച്ച് ലക്ഷക്കണക്കിന് വിശ്വാസികളുള്ള ഒരു സമൂഹത്തിന്റെ നേതാവാണ് അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവ്. നമ്മൾ ഓർക്കണം. അദ്ദേഹം പണ്ഡിതനാണ്. അദ്ദേഹം വളരെ ആലോചിച്ച് മാത്രം സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് പിതാവിനെ നേരിട്ടറിയാം. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, വെറുതെ ഒരു തമാശയ്ക്ക് പറയേണ്ട കാര്യമല്ല ഇത്. സമൂഹം ഗൗരവത്തിലെടുത്ത് ഈ സമൂഹത്തിന് വരാനിരിക്കുന്ന വിപത്തിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ജീവിക്കുന്ന ഈ കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടാണ്? കാരണം ഒരു ഗൗരവമേറിയ വിപത്തിനെ കുറിച്ച് പറയുമ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കാതെ വലിയ വിവാദങ്ങൾ ഉണ്ടാക്കുക, വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടുക. സത്യത്തിൽ ഈ മയക്കുമരുന്ന് തീവ്രവാദ പ്രവർത്തനം കേരളത്തിൽ വളർന്നു വരാൻ ഇവിടെയുള്ള ഒരുപാട് പേരുടെ ഒത്താശ അവർക്ക് ലഭിച്ചിട്ടില്ലേ? പണത്തിന്റെയും നേതാക്കന്മാരുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും സമുദായങ്ങൾ ഒരുപാട് പേരുടെ തണലിലല്ലേ ഇത് കേരളത്തിൽ തഴച്ചു വളർന്നത്? ഒരു മതവും തീവ്രവാദ പ്രവർത്തനങ്ങളെ സ്പോൺസർ ചെയ്യാതിരിക്കട്ടെ. ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇങ്ങനെയുള്ള തീവ്രവാദികൾക്ക് കൊടപിടിക്കാതിരിക്കട്ടെ. നാം ഈ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ, ഈ സമൂഹത്തിലെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി, അടുത്ത തലമുറയുടെ നന്മയ്ക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ ഇന്ന് ഈ വിപത്തിനെ തിരിച്ചറിഞ്ഞ് ഒരുമിച്ച് നമ്മൾ അധ്വാനിക്കേണ്ടിയിരിക്കുന്നു.